ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഈ ടേസ്റ്റിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുള്ള ഒരു നാടൻ കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിക്കാൻ പറ്റുള്ള ഒരു നാടൻ കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ താഴെ കാണുന്ന ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണുന്നുണ്ടാവും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫ്യൂച്ചറായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ്സാവാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് ഒരു നാടൻ കറിയാണ്, അതായത് മുരിങ്ങക്ക പരിപ്പ് കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ മുരിങ്ങക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ഭാഗങ്ങളിൽ മുരിങ്ങക്കായ് എന്ന് പറയും, നമ്മുടെ മുരിങ്ങയുടെ കായാണിത്. അതുപോലെ തന്നെ അതിലേക്ക് parippu കൂടെ ചേർത്തിട്ട് ചെയ്തെടുക്കുന്ന ഒരു കറിയാണിത്. തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ട് ചെയ്തെടുക്കുന്ന ഒരു കറിയാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മമാരൊക്കെ ചെയ്തെടുക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു muringakka parippu curry തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു കറിയിലേക്കുള്ള parippu ആദ്യമേ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കപ്പ് parippu എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റിൻ്റെ അടുത്തൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം, ഒന്ന് കുതിർത്തിട്ട് വെക്കുക. അതിനുശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇത് ചേർക്കാം. ഇനിയിപ്പോൾ നമുക്കിത് കുക്കറിലും കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ പാത്രത്തിൽ തന്നെ ആവണമെന്നില്ല, കുക്കറിലും ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ വെള്ളം ഒത്തിരി വെള്ളം ഒഴിക്കരുത്. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള പരിപ്പിൻ്റെ കുറച്ച് മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി തന്നെ ഒരുപാട് ലൂസാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല, ഉപ്പ് മാത്രം ചേർക്കുക. അതുപോലെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമുക്ക് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ, അതായത് ഒരുപാട് പേസ്റ്റ് എന്നല്ല, എന്നാലും ഒരു പേസ്റ്റായിട്ട് നന്നായിട്ട് മാഷായി കിട്ടുന്ന വരെ ഇതൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ കുക്കർ കയ്യിലുണ്ടെങ്കിൽ അത് കുക്കറിൽ ചേർത്തിട്ട് കുക്ക് ചെയ്യാം. ഒരു വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്റ്റീം പ്രഷർ റിലീസ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ മാഷായിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ടത് ഉടഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു കണ്ടീഷൻ ആവുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് ചേർക്കുന്നത് നമ്മൾ ആദ്യമേ വെജിറ്റബിൾസൊക്കെ, അതായത് മുരിങ്ങാക്കായൊക്കെ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളിനിയൊരു ഈ ഒരു പരിപ്പിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മാഷ് ആയതിനു ശേഷം ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഈ ഒരു സെയിം പാനിൽ തന്നെയാണ് ഞാൻ കറി തയ്യാറാക്കി എടുക്കുന്നത്, അതുകൊണ്ട് ഇതിൽ നിന്നും മാറ്റി വെക്കുകയാണ്. ഇനി ഞാനിവിടെ ഈ ഒരു സെയിം പാൻ തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും സ്റ്റൗവിൽ വെക്കാം. ഇപ്പോൾ ഞാനിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ് ചേർത്ത് കൊടുക്കണം. മുരിങ്ങക്ക അതല്ലെങ്കിൽ മുരിങ്ങക്കായ് എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ ഒരു 3 മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള. അതുപോലെ തന്നെ ഒരുപാട് മൂത്ത് പോയിട്ടുള്ള മുരിങ്ങക്കായ എടുക്കരുത്, കുറച്ച് ഇളയതായിട്ടുള്ള എടുക്കുക. അതായിരിക്കും കുറച്ചും കൂടി നമ്മൾ കടിക്കുമ്പോഴൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്.
ഞാനിവിടെ ഒരു 3 മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ചൊക്കെ അതിൻ്റെ തൊലി നന്നായിട്ട് കളഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ തൊലി കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസായിട്ടുള്ള സവാള ഒന്ന് ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ സവാളയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ടൊമാറ്റോ, നമ്മുടെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് ചേർക്കാം, കുറച്ച് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ ഒരു 2 പച്ചമുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നടുവിലൂടെ ഒന്ന് കീറി കൊടുത്തിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരുപാട് സ്പൈസി ആയിട്ടല്ല വെക്കുന്നത്, ഒരുപാട് സ്പൈസി ആയിട്ടല്ല ഈ ഒരു കറി. നമ്മൾ തേങ്ങ അരച്ചൊക്കെ കഴിക്കുമ്പോഴും ഒരുപാട് എരിവൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു എരിവുള്ള 2 പച്ചമുളക് തന്നെ മതിയാവും ഈ ഒരു ക്വാണ്ടിറ്റിയിലേക്ക്. അതുപോലെ സെൻറ്ററിലൂടെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർക്കണം. അപ്പോൾ പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് കറികളിൽ യൂസ് ചെയ്യുന്ന പൊടികൾ തന്നെ, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ തന്നെയാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കാം. നമ്മളിപ്പോൾ ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ള പരിപ്പിലൊന്നും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നത് ടീസ്പൂൺ വെച്ചിട്ടാണ്. ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ പൗഡർ, അതുകൊണ്ടാണ് 3-4 തവണയായിട്ടിട്ടത്. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് കുക്ക് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കണം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഈ ഒരു വെജിറ്റബിൾസിൻ്റെ തൊട്ട് മുകളിലായിട്ട് നിൽക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ലിഡ് കൊണ്ട് ക്ലോസ് ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തിട്ട് വരണം. നല്ലപോലെ തിളച്ചിട്ട് ആ ഒരു മുരിങ്ങക്കായി ഓൾമോസ്റ്റ് ഒന്ന് കുക്കാവണം. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പരിപ്പിൻ്റെ മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് കുക്കായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട്. ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ മുരിങ്ങക്കായ് വെന്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. ഇത് കുറച്ചുകൂടെ വേവാനുണ്ട്. നമ്മൾ പരിപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇനി ഒരുപാടൊന്നും ടൈം ഇത് സ്റ്റൗവിൽ വെക്കില്ല. അപ്പോൾ ആദ്യമേ തന്നെ ഒരു ഓൾമോസ്റ്റ് ആ ഒരു മുരിങ്ങക്കായ് വേവുന്ന വരെ നമ്മളൊന്ന് ആദ്യമേ കുക്ക് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതായത് തേങ്ങ വെച്ചിട്ടുള്ള അരപ്പ് ആ ഒരു സമയത്ത് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് തേങ്ങയും അതുപോലെ തന്നെ ഒരു 4 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ തേങ്ങ ഞാനിവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ മുരിങ്ങക്കായൊക്കെ നല്ലപോലെ കുക്കായിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു parippu നന്നായിട്ട് മാഷാക്കി എടുത്തത് ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം.
ഈ ഒരു ബൗള് പരിപ്പിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ parippu നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. അതോ പരിപ്പിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിട്ടാണ് ഇഷ്ടമെങ്കിൽ ഞാൻ എടുത്ത പോലെ മുക്കാൽ കപ്പ് പരിപ്പൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഒരു കാൽ കപ്പോ അര കപ്പൊക്കെ എടുത്താൽ മതി. നിങ്ങളുടെ എന്താണ് ടേസ്റ്റ് പരിപ്പിന് ഇഷ്ടം അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ parippu നമ്മൾ അങ്ങനെ പേസ്റ്റാക്കി ചേർക്കുമ്പോൾ നമ്മുടെ curry നന്നായിട്ട് കുറുകിയിട്ടുള്ളൊരു സൈസ് കറിയായിരിക്കും. നന്നായിട്ട് parippu ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു parippu കൂടി ചേർത്തിട്ട് നമുക്കിതിനെ ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ parippu ചേർത്തതിന് ശേഷം വീണ്ടും ഈ ഒരു curry നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർക്കണം. അതായത് തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളി, ചെറിയ ജീരകം എല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാടൊന്നും കുറുകിയിട്ടുള്ളൊരു കറിയല്ല ഇഷ്ടമെങ്കിൽ വളരെ കുറച്ച് തേങ്ങ ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഒത്തിരി കുറുകി നിൽക്കുന്ന, അതായത് ഒരുപാട് ലൂസായിട്ടുള്ള കറിയൊന്നും ആവശ്യമില്ല എങ്കിൽ മാത്രം കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ് ഈ ഒരു കറിക്ക്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ തേങ്ങ ചേർത്തതിന് ശേഷം ഈ ഒരുപാട് ടൈമൊന്നും സ്റ്റൗവിൽ കിടന്നിട്ട് ഇത് തിളക്കാൻ പാടില്ല. അപ്പോൾ ഒരു നമ്മുടെ ഒരു curry ഒരു പിരിഞ്ഞു പോയിട്ടുള്ളൊരു കണ്ടീഷനാകും. അതുപോലെ തന്നെ നമ്മൾ ഫ്രോസൺ ആയിട്ട് എടുക്കുന്ന തേങ്ങയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നും കൊടുന്നിട്ടോ അതല്ലെങ്കിൽ നമ്മൾ പുറത്ത് നിൽക്കുന്നവരൊക്കെ ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്തിട്ടുള്ള തേങ്ങയൊക്കെയാണ് എടുക്കുന്നത് എങ്കിൽ ആ തേങ്ങ നന്നായിട്ട് തണുപ്പൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ നിന്ന് മാറ്റിയിട്ട് തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം ഇതിലേക്ക് വേണ്ടിയിട്ട് ഗ്രൈൻഡ് ചെയ്യുക. ആ തണുപ്പോട് കൂടിയിട്ട് ഗ്രൈൻഡ് ചെയ്താലും ഇതുപോലെ നമ്മൾ ആ ചേർത്തതിന് ശേഷം ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു കണ്ടീഷനിൽ വരും. അപ്പോൾ ഈ ഒരു കറിയുടെ കൺസിസ്റ്റൻസി നമുക്ക് തീരുമാനിക്കാം. അതിനനുസരിച്ച് നമ്മൾ തേങ്ങ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ചേർത്തിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. നമ്മൾ തേങ്ങ കൂടി ചേർത്തിട്ട് നമ്മുടെ curry ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ആ ഒരു curry ഒന്ന് കടുക് താളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഓയിൽ താല്പര്യമാണെങ്കിൽ എടുക്കാം, പക്ഷേ കുറച്ചുകൂടി നല്ലത് വെളിച്ചെണ്ണയാണ്. ഇതൊരു നാടൻ ഐറ്റം ആയതുകൊണ്ട് തന്നെ. ഇതിനകത്തേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ആ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ കടുക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 3 വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വറ്റൽമുളകൊക്കെ ചേർക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്താൽ മതി. ആ പാനിൻ്റെ ഹീറ്റ് കൊണ്ട് തന്നെ അതൊന്ന് റോസ്റ്റ് ആയിക്കോളും.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കറിയിലേക്ക് നമ്മളിപ്പോൾ ഈ കടുക് വറുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നാടൻ മുരിങ്ങക്കായ് parippu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്നത് തന്നെയാണ്, നമ്മുടെ ഉമ്മമാരൊക്കെ ചെയ്യുന്നത് തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അറിയാത്തവർ ഇത് ചോറിലേക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അത് ഷെയർ ചെയ്തിട്ടും കൊടുക്കുക. ഈ ടേസ്റ്റി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് ഈ ടേസ്റ്റിലൂടെ കാണാം. Thank you. അസ്സലാമു അലൈക്കും.